നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു തോട്ടമാണ്. നല്ല നിരപ്പായ ഒരു തോട്ടം. 6.5 ഏക്കർ സ്ഥലമാണിത്. ഒരു പാറയോ ഒന്നുമില്ല, ഒരു പാറയോ ഒരു കല്ലോ അങ്ങനത്തെ യാതൊന്നുമില്ലാത്ത ഒരു നിരപ്പായ ഒരു തോട്ടമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെട്ടാറായ തോട്ടമാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ ടൗണിനും അതോടൊപ്പം തന്നെ കിടങ്ങൂർ ടൗണിനൊക്കെ സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ടൗണാണ് ഏറ്റുമാനൂർ ടൗണും കിടങ്ങൂർ ടൗണിനും. അപ്പോൾ ആ ടൗണുകൾക്കെല്ലാം സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഒരു പ്രോപ്പർട്ടി. നിങ്ങൾക്കത് വീഡിയോയിൽ കാണാം. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇതിന് മൊത്തം ഉടമസ്ഥൻ ചോദിക്കുന്ന വില 2 കോടി 20 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ഈ 6.5 ഏക്കർ സ്ഥലം വെട്ടാറായ തോട്ടത്തിന് മൊത്തം ചോദിക്കുന്ന 2 കോടി 20 ലക്ഷം രൂപ. അതും നല്ല ടാറിങ് റോഡ് ചേർന്ന് മെയിൻ ടൗണുകൾക്കെല്ലാം സമീപമാണ്. ഏറ്റുമാനൂർ ടൗണിനും കിടങ്ങൂർ ടൗണിനൊക്കെ സമീപം ഒരു നല്ലൊരു തോട്ടം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെട്ടാറായത് വീഡിയോയിൽ നമുക്കത് കാണാം. നല്ലൊരു പ്രോപ്പർട്ടി, അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം, നേരിൽ വന്ന് കാണുക. ഈ ഒരു സുന്ദരമായ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യം കണ്ടു നോക്ക്. എന്നിട്ട് നിങ്ങൾ ആ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.